Hi guys, welcome back. അപ്പം നമ്മൾ ഇന്ന് അത്തച്ചമയത്തിൻ്റെ കുറേ പ്രോഗ്രാംസൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് കാണാൻ പോവാണ്. നമ്മൾ മെട്രോയിലാണ് കേട്ടോ പോകുന്നത്. പക്ഷേ ഇത് അത്തച്ചമയമല്ല കാണിക്കുന്നത്. ആ, ആ ഒരു വീഡിയോസ് ഞാൻ പാർട്ട് വൺ, പാർട്ട് ടു അങ്ങനെ അങ്ങനെ ഓരോ ഷോർട്സ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ മെട്രോയിൽ ഒരു സ്റ്റോപ്പുള്ളൂ കേട്ടോ പോകാൻ. അപ്പോൾ നമ്മൾ മെട്രോ സ്റ്റേഷനിൽ ഇരിക്കുകയാണ്. മെട്രോ പത്ത് രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരാൾക്ക് പത്ത് രൂപ, ഒരു സ്റ്റേഷൻ ആയതുകൊണ്ട് പത്ത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഈ മെട്രോയിലുണ്ടായിരുന്ന മിക്ക ആൾക്കാരും അവിടെ ഈ അത്തച്ചമയം കാണാൻ വന്ന ആൾക്കാരായിരുന്നു. എന്നുവെച്ചാൽ ആ സ്റ്റ ആ സ്റ്റോപ്പിൽ തന്നെ ഇറങ്ങി. അപ്പോൾ ഗൈസ്, ഇവിടെ ഇറങ്ങി. ഇവിടെ ഇറങ്ങി കഴിഞ്ഞാൽ ആ പരിപാടിയൊക്കെ ഞാൻ ഷോർട്സിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഓഫീസ് സ്കൂളിൽ കുറേ റൈഡൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കാണാൻ പോവാണ്. അന്ന് വെറുതെ കാണാൻ പോവാ. ഇതൊക്കെ റൈഡിൽ കയറുന്നൊക്കെ അടുത്ത വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. എന്താണെന്ന് വെച്ചാൽ നല്ല വെയിലായിരുന്നു കേട്ടോ, മൊത്തം ഭയങ്കര വെയിലായിരുന്നു. അതുകൊണ്ടാണ് വേറൊരു പ്രാവശ്യം വരാമെന്ന് വിചാരിച്ചത്. കുറേ കുഞ്ഞു കുഞ്ഞു ഗെയിംസ്, കുഞ്ഞു പിള്ളേർക്കൊക്കെ പറ്റിയത് ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. അധികം ആൾക്കാരൊന്നും കയറുന്നുണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ ഭയങ്കര വെയിലായിരുന്നു. ഞങ്ങൾ രണ്ട് മൂന്ന് മൂന്ന് കൂടെ ആയിട്ടാണ് കേട്ടോ പോയത്. നല്ല വെയിലുണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു കാറും പിന്നെ അവിടെ ഒരു പുതിയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ, മറ്റേ ഗുണ കേവ് എന്ന് പറഞ്ഞൊരു ഇതുണ്ടായിരുന്നു. അത് കയറണമെന്നുണ്ടായിരുന്നു. അത് അടുത്ത പ്രാവശ്യം പോകുമ്പോൾ നമ്മൾ ഗെയിംസിൻ്റെ ഇതിൽ കയറുന്നതായിരിക്കും കേട്ടോ. പിന്നെ കുറ മിക്കതും കുഞ്ഞു പിള്ളേർക്ക് പറ്റിയ ഗെയിംസാണ് കേട്ടോ. പിന്നെ കുറേ വന്നപ്പോൾ തന്നെ അവിടെ ഇവിടെയൊക്കെ കുറേ കളിപ്പാട്ടങ്ങൾ വിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീം കട ഉണ്ടായിരുന്നു. ഐസ്ക്രീം കടയൊക്കെ കണ്ടാൽ നമുക്ക് ഇതായിരിക്കുമല്ലോ. അപ്പം നമ്മൾ തിരിച്ച് ബസ്സിലാണ് കേട്ടോ വന്നത്. അപ്പോൾ ബസ്സിൽ കയറി ഞാനുണ്ടായിരുന്നു, അമ്മ ഉണ്ടായിരുന്നു, ചേച്ചി പുറകിലായിരുന്നു കേട്ടോ ഇരുന്നേച്ചെ. അപ്പോൾ അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ.